ഖിയാമത്ത് നാളിന്റെ അടയാളമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞതായി കാണാം. വസാദൽ ഖബീലത ഫാസിഖുഹും വകാന സഈമുൽ ഖൗമി അർദലഹും. ഖിയാമത്ത് നാൾ അടുത്തു വരുമ്പോ കമ്മിറ്റി മെമ്പർമാർ ആ നാട്ടിലെ ഏറ്റവും താഴേക്കടയിലുള്ളവരായി വരും. അതുപോലെ ഫാസിഖീങ്ങൾ, കള്ളുകുടിയന്മാർ, മറ്റ് തോന്നിവാസികൾ കമ്മിറ്റികളിൽ വരും. അങ്ങനെ വരുന്നൊരു കാലഘട്ടം ഖിയാമത്ത് നാളിനോട് അടുത്ത് ഉണ്ട് എന്നും അങ്ങനെ വരുമ്പോൾ അള്ളാഹുവിന്റെ ശിക്ഷ ഇവിടെ ഇറങ്ങിക്കൊണ്ടിരിക്കുമെന്നും ഹദീസിൽ പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ അൽഹംദുലില്ലാ നമ്മുടെ കമ്മിറ്റികളെല്ലാം അതിൽ നിന്നും ഒഴിവാണ്. നമ്മുടെ മദ്രസകളുടെ എല്ലാ കമ്മിറ്റികളും നാം പരിശോധിച്ചു നോക്കിയാൽ 99% നിസ്കരിക്കുന്നവരും ഫാസിഖീങ്ങളല്ലാത്തവരും കള്ളുകുടിയന്മാരല്ലാത്തവരും നല്ലവരായ ജനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതേ ഒരവസ്ഥ എല്ലാ സ്ഥലത്തും തുടരണം. നല്ലവർ കമ്മിറ്റിയിൽ വരണം, നല്ല ആളുകൾ ഭരിക്കണം. ഏതെങ്കിലും ഒരാളിൽ നിന്ന് അബദ്ധം പറ്റിയാൽ അത് തിരുത്തി കൊടുക്കണം. അങ്ങനെ നാട്ടിൽ യാതൊരു അഭിപ്രായ വ്യത്യാസവും ഇല്ലാതെ സൂക്ഷിക്കണം. മറ്റൊന്ന്, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ എതിരാളികൾ അവരുടെ നൂതനമായ സിദ്ധാന്തങ്ങളുമായി കടന്നു വന്ന് നമ്മളെ നുഴഞ്ഞു കയറി നമ്മളെ ചൂഷണം ചെയ്യുന്നത് അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ ശ്രദ്ധിക്കുന്ന കമ്മിറ്റികളായിരിക്കണം എല്ലാ കമ്മിറ്റികളും. എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന ഒരു ധാരണ പാടില്ല. സുന്നത്ത് ജമാഅത്തിന്റെ ആശയത്തിലും ആദർശത്തിലും നമ്മുടെ നാട് നിലനിൽക്കണം. അതിന് ആവശ്യമായ പ്രവർത്തനങ്ങൾ നടത്തണം. ഇതെല്ലാമാണ് കമ്മിറ്റികൾ ചെയ്യേണ്ടത്. ആ കമ്മിറ്റികളും മദ്രസയിൽ പഠിപ്പിക്കുന്ന ഉസ്താദുമാരും തമ്മിൽ എപ്പോഴും കൂടിയാലോചനകൾ വേണം. നമ്മുടെ മക്കളെ അഭിവൃദ്ധിപ്പെടുത്താനും നമ്മുടെ സ്ഥാപനം അഭിവൃദ്ധിപ്പെടുത്താനും എന്താണ് ഉസ്താദെ വഴി എന്ന് കമ്മിറ്റി ഭാരവാഹികൾ ഉസ്താദുമാരോട് അന്വേഷിക്കണം. ഉസ്താദുമാർ വെറും കൃത്യസമയത്ത് വന്ന് പഠിപ്പിച്ച് ഇറങ്ങിപ്പോകുന്നതിന് പകരം ആ നാട്ടിലുള്ള സ്ഥിതിവിശേഷങ്ങൾ മനസ്സിലാക്കുകയും നാട്ടുകാരെ എല്ലാം നല്ലൊരു വഴിക്ക് കൊണ്ടുവരുന്നതിനും അവരൊക്കെ വിളിച്ചുകൂട്ടി ചില സ്ഥലത്ത് ദിക്ർ ഹൽക്കകൾ സംഘടിപ്പിക്കണം, സ്വലാത്ത് ഹൽക്കകൾ സംഘടിപ്പിക്കണം. അങ്ങനെ ആളുകളെ, രക്ഷിതാക്കളെ നല്ല വഴിക്ക് കൊണ്ടുവരുമ്പോൾ മാത്രമേ കുട്ടികളെ നല്ല വഴിക്ക് കൊണ്ടുവരാൻ കഴിയുള്ളൂ. അതിന് രക്ഷിതാക്കളെ കിട്ടാൻ ക്ലാസ് വെച്ച് കൊടുക്കണം. രക്ഷിതാക്കൾക്ക് ഒരു സൺഡേ ക്ലാസ് അല്ലെങ്കിൽ ഫ്രൈഡേ ക്ലാസ്, സാറ്റർഡേ ക്ലാസ് എന്നൊക്കെ പേര് കൊടുത്തിട്ട് ഏതെങ്കിലും ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഒരു ക്ലാസ് സംഘടിപ്പിക്കുക. നാട്ടിലുള്ള അധ്യാപകർ നാട്ടിലുള്ള പൊതുജനങ്ങളെ വിളിച്ചു വരുത്തി അവർക്ക് ക്ലാസ് വെച്ച് കൊടുക്കുമ്പോൾ ആ ക്ലാസ്സിൽ പിരിവെടുക്കാതിരിക്കുക, പണം വാങ്ങാതിരിക്കുക. പിരിവെടുത്താൽ ആവശ്യമുള്ളത് തന്നെ ആയിരിക്കും, പക്ഷേ അങ്ങോട്ട് ഇറങ്ങുമ്പം പറയും ആ ക്ലാസിന്റെ ഉദ്ദേശം പിരിവെടുക്കല, നമ്മളെ പിഴിയാനുള്ള പണിയാണ്. അതുകൊണ്ട് പിരിവെടുക്കാണ്ട് നാട്ടുകാരും ഉസ്താദുമാരും യോജിച്ച് ക്ലാസുകൾ സംഘടിപ്പിച്ച് ചെറുപ്പക്കാരായ യുവാക്കളെയും കാരണവന്മാരെയും എല്ലാം നമ്മുടെ വഴിയിലേക്ക് കൊണ്ടുവരാൻ എല്ലാ ഉസ്താദുമാരും കമ്മിറ്റി ഭാരവാഹികളും ചേർന്നുകൊണ്ട് നല്ല ഒരു രീതി എല്ലാ മഹല്ലത്തുകളിലും ഉണ്ടാക്കണം. രാവിലെ വന്ന് പഠിപ്പിച്ച് ഉസ്താദുമാർ അവരെ വഴിക്ക് പോയി, കമ്മിറ്റിക്കാർ മാസത്തിലൊരിക്കലോ 2 മാസത്തിലൊരിക്കലോ മീറ്റിംഗ് കൂടി ശമ്പളം കുറക്കണോ.